ക്യാപ്റ്റൻ ഗില്ലിൻ്റെയും ജയ്സ്വാളിൻ്റെയും ഉജ്ജ്വല സെഞ്ചുറികളുടെ മികവിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ടെസ്റ്റിൻ്റെ ഒന്നാം ദിനം ഇന്ത്യൻ ആധിപത്യം. ആദ്യ ദിന കളി അവസാനിക്കുമ്പോൾ 359-3 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. ക്രിക്കറ്റ് പണ്ഡിതരുടെ പ്രവചനങ്ങളെ അപ്പാടെ തെറ്റിച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ ഇംഗ്ലീഷ് ബൗളിങ്ങിനെ അനായാസം നേരിട്ടാണ് ഇന്ത്യ മികച്ച സ്കോർ പടുത്തുയർത്തിയത്. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ ആദ്യ ടെസ്റ്റിൽ ടോസ് വിജയിച്ച ആതിഥേയർ ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സായ് സുദർശന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കുള്ള അരങ്ങേറ്റ മത്സരം കൂടിയായി ഇത് മാറി. നീണ്ട 8 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കരുൺ നായർക്കും ടീമിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞു. വളരെ കരുതലോടെയാണ് ഇരു ഓപ്പണർമാരും ഇന്ത്യൻ ബാറ്റിങ്ങിന് തുടക്കമിട്ടത്. കൂടുതൽ ആക്രമിച്ച് കളിച്ച ജയ്സ്വാൾ അതിവേഗം റൺസ് കണ്ടെത്തിയപ്പോൾ പതിയെ താളം കണ്ടെത്തിയ രാഹുലും സ്കോറിംഗ് അതിവേഗത്തിലാക്കി. എന്നാൽ ലഞ്ചിനു മുമ്പ് അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് രാഹുൽ വിക്കറ്റ് നഷ്ടമാക്കി. 78 പന്തിൽ 8 ഫോർ ഉൾപ്പെടെ 42 റൺസായിരുന്നു രാഹുൽ നേടിയത്. ഫസ്റ്റ് ഡൗണായി ആദ്യ മത്സരം കളിക്കാനെത്തിയ സായ് സുദർശൻ 0-ന് പുറത്തായി അരങ്ങേറ്റം നിരാശാജനകമാക്കി. ലഞ്ചിന് പിരിയുമ്പോൾ 92-2 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷം ജയ്സ്വാൾ ഗിൽ കൂട്ടുകെട്ട് ഇന്ത്യക്കായി മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. 49-ാം ഓവറിൽ 3 ബൗണ്ടറിയും ഒരു സിംഗിളും ഉൾപ്പെടെ 13 റൺസ് നേടിയാണ് ജയ്സ്വാൾ 144 പന്തിൽ നിന്നും സെഞ്ചുറി പൂർത്തിയാക്കിയത്. ചായയ്ക്ക് പിരിയുമ്പോൾ 215-2 എന്ന മികച്ച സ്കോറിലായിരുന്നു ഇന്ത്യ. ചായയ്ക്ക് ശേഷമുള്ള രണ്ടാം ഓവറിൽ ജയ്സ്വാളിനെ ബൗൾഡ് ചെയ്ത് സ്റ്റോക്സ് ഇന്ത്യയുടെ മൂന്നാം വിക്കറ്റും വീഴ്ത്തി. 159 പന്തിൽ 16 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 101 റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. തുടർന്നൊത്തുചേർന്ന ഗിൽ പന്ത് സഖ്യം മത്സരം പൂർണ്ണമായും ഇംഗ്ലണ്ടിന്റെ കയ്യിൽ നിന്നും തട്ടിയകറ്റുകയായിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ 75-ാം ഓവറിൽ ജോഷ് ടങ്ങിനെതിരെ ബൗണ്ടറി അടിച്ച് ഗിൽ സെഞ്ചുറി പൂർത്തിയാക്കി. വിജയ് ഹസാരെ, സുനിൽ ഗവസ്കർ, വിരാട് കോഹ്ലി എന്നിവർക്ക് ശേഷം ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമായി ഗിൽ മാറി. പിന്നാലെ 91 പന്തിൽ നിന്നും വൈസ് ക്യാപ്റ്റൻ പന്തും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. ഇതോടെ പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ 3000 റൺസും തികച്ചു. തുടർന്നും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയ ഇരുവരും 359-3 എന്ന നിലയിൽ ആദ്യ ദിനം അവസാനിപ്പിച്ചു. 175 പന്തിൽ 16 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 127 റൺസുമായി ക്യാപ്റ്റൻ ഗില്ലും 102 പന്തിൽ 6 ഫോറും 2 സിക്സും ഉൾപ്പെടെ 66 റൺസുമായി പന്തുമാണ് ക്രീസിൽ. ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് മുമ്പിൽ നിറം മങ്ങിയ ഇംഗ്ലീഷ് ബൗളിംഗ് നിരയ്ക്ക് അത്ഭുത പ്രകടനങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ കൂറ്റൻ സ്കോർ നേടുന്നതിൽ നിന്നും ഇന്ത്യയെ തടയാൻ കഴിയൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.